ആത്മകഥാ വിവാദത്തിൽ ഇ.പി ജയരാജന് പിന്തുണയുമായി CPIM നേതൃത്വം. ഇപിയോട് വിശദീകരണം തേടേണ്ട ആവശ്യമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. വിവാദം പാർട്ടിയെ ബാധിച്ചിട്ടില്ലെന്നും അന്വേഷണം ആവശ്യമില്ലെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
ആത്മകഥാ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് ഇ.പി ജയരാജൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വ്യക്തമാക്കിയതോടെ പാർട്ടി നേതൃത്വം ഇ.പി ജയരാജന് പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. DC books ഇല്ലാത്ത കാര്യം അവതരിപ്പിച്ചുവെന്നും പുസ്തകം എഴുതിയ ആൾ തന്നെ അത് വ്യക്തമാക്കിയെന്നുമാണ് പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ അറിയിച്ചത്. ആത്മകഥാ ബോംബ് CPIM-നെ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നടന്നതെല്ലാം കള്ളപ്രചാരണമാണെന്നും വ്യക്തമാക്കി.
പാർട്ടി എങ്ങനെ ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ DGPക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ലപോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് പുസ്തകം പുറത്തു വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പാർട്ടിയെ അറിയിച്ച ഇ.പി ജയരാജൻ സംഭവത്തിൽ DGPക്ക് പരാതി നൽകി. അതോടൊപ്പം ഇ.പി ജയരാജൻ പറഞ്ഞത് പാർട്ടി പൂർണ്ണമായി വിശ്വസിക്കുന്നതിനാൽ വിശദീകരണം തേടില്ല എന്ന് എം.വി. ഗോവിന്ദൻ മാസ്റ്ററും വ്യക്തമാക്കി. എന്നാൽ CPIM യോഗത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഇ.പി ജയരാജൻ മാധ്യമപ്രവർത്തകരോട് വിശദീകരണം നൽകാതെയാണ് മടങ്ങിയത്. Kerala Vision News, Thiruvananthapuram.